Hello everyone, this is Shemi Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ കുർത്തീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആസ് യൂഷ്വൽ നമ്മുടെ ഓൺ ബ്രാൻഡിലുള്ള പ്രൊഡക്ഷനിൽ തയ്യാറാക്കുന്ന കുർത്തീസിനൊക്കെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒത്തിരി പേരോട് പറഞ്ഞാണ് നമ്മൾ ലാസ്റ്റ് വീക്ക് എന്തായാലും വീഡിയോ ഉണ്ടായിരുന്നില്ല, ഈ വീക്ക് മസ്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് പാറ്റേൺസ് ആയിട്ട് വരാന്നുള്ളത്. അപ്പൊ ആദ്യത്തെ ഡിസൈനാണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ കുറച്ച് നല്ല ഷെയ്ഡ്സിന്റെ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയ ഇന്റർവെല്ലിന് ശേഷമാണ് നമ്മൾ മങ്കി ഹാർട്ട് ഡിസൈനുമായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഇൻഹൗസ് പ്രൊഡക്ഷനിൽ തന്നെ റെഗുലർ ആയിട്ട് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. നല്ല ഭംഗിയായിട്ട് തന്നെ അയണിങ് പ്ലീറ്റ്സിൽ നമ്മൾ ഈ ഒരു മങ്കി ഹാർട്ട് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ കൂടെ ഒരു കോട്ടാപ്പട്ടി ലേസ്, ക്ലോത്തിന്റെ തന്നെ ഒരു ബട്ടൺ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സെന്റർ പാർട്ടിൽ നമ്മൾ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ട് ബോക്സ് പ്ലീറ്റിന്റെ അകത്തും നമ്മൾ ഈ ഒരു പാച്ച് ഫാബ്രിക് തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് ഒരു പെറ്റൽ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ വൺ സൈഡ് നമ്മൾ ഈ ഒരു നെക്കിനോട് പാച്ച് മാച്ചിങ് ആവുന്ന രീതിയിലും അതർ സൈഡ് ഇതിന്റെ ഒറിജിനൽ ഫാബ്രിക് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് സ്ലീവ്സ് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് are available. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്. സ്ലീവ് ലെങ്ത് വരുന്ന 16 ഇഞ്ചസ് ആയിരിക്കും. അപ്പൊ സ്ലീവ് ലെങ്തിലോ ടോട്ടൽ ലെങ്തിലോ കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്. എലനാണ് ഇതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Remiz The Style Makers ഒരുപാട് പേര് റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സൂപ്പർ ഹിറ്റ് പ്രൊഡക്റ്റ് ആണ്. അങ്ങനെ ഒരു ഡിസൈൻ ആണത്. എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. 9846444723 എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണാം. Remiz The Style Makers designer kurti collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ ഒരു കങ്കാരു ഡിസൈൻ ആണ്. ഇതിന്റെ നെക്കും അതിന്റെ പോലെ തന്നെ പോക്കറ്റ്സിന്റെ ഹൈലൈറ്റിംഗും ആണ് ഈ ഒരു കുർത്തിയിൽ നമ്മൾ വളരെയധികം സ്പെസിഫിക് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പാച്ച് നമ്മൾ ഷോൾഡറിലേക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അത് കൂടാതെ രണ്ട് ഫാബ്രിക്കിന്റെ ഒരു കോമ്പിനേഷനും ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അതിന്റെ ഒരു ഭംഗി തന്നെ നമ്മൾ എടുത്ത് പറയണം. ഈ ഒരു പാച്ച്, സെന്റർ പാച്ച് നമ്മൾ ചെയ്തതിന് ശേഷം അതിങ്ങനെ ഒരു കങ്കാരു ഡിസൈൻ ആയിട്ട് വന്നിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ഈ ഒരു പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡുമായിട്ട് മെയിൻ ഫാബ്രിക്കിന് ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഒരു പോക്കറ്റ് വരെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നമുക്കൊരു കുർത്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു കാഷ്വൽ ആയിട്ട് പുറത്തു പോകാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. സ്ലീവിൽ നമ്മളൊരു ചെറിയ ബോർഡർ ആണ് കൊടുത്തിട്ടുള്ളത്. 47 ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസും നമ്മുടെ സ്റ്റാൻഡേർഡ് ലെങ്ത്തുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. സ്മോൾ മുതൽ 5XL വരെയാണ് ഇവിടുത്തെ എല്ലാ പാറ്റേൺസിന്റെയും സൈസ് ചാർട്ട് നമ്മൾ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ സൈസ് കംഫർട്ടബിൾ ആവാന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് അത് പറഞ്ഞാൽ മതി. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നല്ലൊരു ഓർഡർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് ഹൈവേയിൽ തന്നെയാണ്, പേരാമംഗലം പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്താണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം.
ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈനിൽ അടുത്ത കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. കാന്ത പ്രിന്റ് ആണ് കോട്ടണിൽ ബേസിക്കലി വന്നിട്ടുള്ളത്. കളർ ഷെയ്ഡാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബുട്ടാ വർക്സിൽ സിൽവർ, ഗോൾഡ് അങ്ങനെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിനകത്തേക്ക് നമ്മൾ പിൻടക്ക് യൂസ് ചെയ്തിട്ട് പാച്ച് ചെയ്തിട്ടുള്ളത്. ഒരു കോളർ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആയിട്ടാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയ ബോർഡർ കൊടുത്തൊരു ലേസ് ഹൈലൈറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അതിന്റെ മുകളിലും ഈ ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള സെയിം ഫാബ്രിക് പിൻടക്കിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഒരു horizontal vertical pattern of pintuck ആണ് നമ്മളതിനകത്ത് ചൂസ് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. 47 ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആണ്. അപ്പൊ സ്ലീവ് ലെങ്ത്തിലെ ടോട്ടൽ ലെങ്ത്തിൽ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്തോളൂ. സ്മോൾ മുതൽ 5XL വരെയാണ് നമുക്ക് പാറ്റേൺസിന്റെ ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആയിട്ടിരിക്കുക. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിച്ചോളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ. ഈ ഒരു ഫാബ്രിക്കിൽ നമ്മൾ ഇതിനു മുമ്പ് പല ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനുമായിട്ടാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഫാബ്രിക്കിൽ ചെയ്തതിന് മുമ്പത്തെ ഡിസൈൻസ് ഒക്കെ നല്ല ഹിറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ചെസ്റ്റ് പാർട്ടിൽ ജോർജറ്റ് ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നെക്കിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കട്ടിങ് കൊടുത്തതിന് ശേഷം ഇതിനകത്തെ ക്ലോത്ത് ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ ജോർജറ്റിന്റെ പീസ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഏലൈനാണ് ബാക്കിയൊക്കെ സ്റ്റിച്ചിങ് പാറ്റേൺ വരുന്നത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. സ്ലീവിന്റെ എൻഡിൽ നല്ല ഭംഗിയായിട്ട് തന്നെ പ്ലെയിൻ ഫാബ്രിക് തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക്, അതായത് പ്രിന്റഡ് മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മളൊരു പ്ലെയിൻ ഫാബ്രിക് കൂടി സ്ലീവിൽ കൊടുക്കാറുണ്ട്. പക്ഷെ നെക്കും ബോഡിയൊക്കെ ഇത്രയും ഹെവി ആണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്ലീവ് കുറച്ച് സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് 47 ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ച് ആയിരിക്കും. പിന്നെ നെക്ക് പറയുകയാണെങ്കിൽ ഇതൊരു കട്ടിങ് വന്നതുകൊണ്ട് തന്നെ അതിനൊരു ഭംഗി നമ്മൾ നെക്കിന് സ്പെസിഫിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഒരു അത്യാവശ്യം ചെറിയൊരു വീതിയിൽ ഒരു ബോർഡർ പോലെ ഹൈലൈറ്റ് ചെയ്തിട്ട് വിത്ത് ക്യാൻവാസിൽ അറ്റാച്ച് ചെയ്തിട്ട് അതിങ്ങനെ ഒരു ചെറിയൊരു കട്ടിങ്ങിൽ വന്നിരിക്കുകയാണ്. Then ഈ ഒരു ബട്ടൺസും എല്ലാം കൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ചധികം ഡിസൈൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ അടുത്തൊരു ഡിസൈൻ കൂടി നമുക്ക് റയർ ആയിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ തന്നെ കിട്ടാറുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂണിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. അപ്പൊ അതിൽ തന്നെ ഒരു ബേർഡ് ഡിസൈൻ ആണ് മൊത്തത്തിൽ പോയിട്ടുള്ളത്. അതിനൊരു പീകോക്ക് പോയിട്ടുണ്ട്, ഒരു light yellow shade, beige colour, അങ്ങനെ കുറെ കോമ്പിനേഷൻസ് പോയിട്ടുള്ള ഒരു ബേർഡിന്റെ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഷർട്ട് കോളർ ഡിസൈൻ കൊടുത്തതിന് ശേഷം താഴെ ഒരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ട് അതിൽ നമ്മൾ വുഡൻ ബട്ടൺസ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ ഹൈലൈറ്റിങ്ങിന് വേണ്ടി. സ്ലീവിന്റെ എൻഡ് ഒരു ഭംഗിയായിട്ട് തന്നെ ഫ്ലാപ്പും അതിന്റെ കൂടെ തന്നെ ഒരു വുഡൻ ബട്ടൺ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നല്ല ഭംഗിയായിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. പോക്കറ്റ് നമ്മൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇത്തവണ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു കങ്കാരു ഡിസൈനിലാണ്. ഇവിടെയാണ് നമ്മൾ പോക്കറ്റ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ പോക്കറ്റ്സ് കൊടുക്കുന്നതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കട്ടിങ്ങിനോട് ചേർന്നിട്ടാണ് നമ്മളിതിൽ പോക്കറ്റ്സ് കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ സ്റ്റോറിൽ കുറെ കസ്റ്റമേഴ്സ് ഇപ്പൊ എന്തായാലും സീസൺ ടൈമാണ്. അപ്പൊ അതുകൊണ്ട് ബ്രൈഡൽ കളക്ഷൻസിന്റെയും സ്റ്റിച്ചിങ്ങിന്റെയും ബ്ലൗസ് സ്റ്റിച്ചിങ്ങിന്റെ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള എൻക്വയറീസ്, പാർട്ടി വെയർ, ഗൗൺ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇവിടെ വരാറുണ്ട്. അപ്പൊ നമുക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ആയിരിക്കും. അപ്പൊ സ്റ്റോർ എവിടെയാന്ന് വെച്ചാൽ അമല ഹോസ്പിറ്റലിന്റെ അടുത്താണ്, തൃശ്ശൂർ പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഹൈവേ തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പാർക്കിംഗ് ഫെസിലിറ്റി ഒക്കെ നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂട്ടോ. നമുക്ക് ഇന്നത്തെ വീട്ടിലെ അടുത്ത ഡിസൈൻ കാണാം. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഇക്കത്ത് പാറ്റേണിന്റെ പ്രിന്റിനോട് സിമിലർ ടച്ച് ആണ് ഈ ഒരു ഫാബ്രിക് തോന്നുക. പ്യൂർ ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയുന്ന ഒരു കളർ കോമ്പിനേഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ ഇതിനകത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു നെക്ക് കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പ് നെക്ക് കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇതിനെ ഒരു ഡയമണ്ട് ഷേപ്പിലേക്ക് കട്ട് ചെയ്തിട്ട് പാച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ബോർഡർ ആണ് കേട്ടോ നമ്മളത് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡും നല്ല ഭംഗിയായിട്ട് തന്നെ ബോർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൽ പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആണ്. ഏലൈനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ല സിമ്പിൾ ആൻഡ് കാഷ്വൽ ആയിട്ട് നമുക്ക് പുറത്തു പോകാനൊക്കെ ആയിട്ടോ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനോ വർക്ക് ചെയ്യാനോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്നും നല്ല കംഫർട്ടബിൾ ആയിട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിലെല്ലാം തന്നെ നമുക്ക് ലൈനിങ് ഓപ്ഷണൽ ആണ് കേട്ടോ. കസ്റ്റമേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്തിട്ട് നമ്മളിവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് വിടുള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണാം. ചില ഷെയ്ഡ്സ് നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടാവും. ഞാൻ പർച്ചേസിന് പോയ സമയത്ത് ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ തന്നെ വേറെ ഒന്നും നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തില്ലെങ്കിലും ഈ മെറ്റീരിയൽ മസ്റ്റ് ആയിട്ട് എടുക്കണം എന്ന് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. Because ഇതിന്റെ കളർ ഷെയ്ഡ് തന്നെയാണ്. അപ്പൊ നമുക്കിതൊരു എന്താ പറയുക, ഒരു ഗ്രീൻ കളർന്നൊരു യെല്ലോ ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റയർ ആയിട്ടാണ് ഇങ്ങനത്തെ കളേഴ്സ് കിട്ടുക. ഫ്ലോറൽ പ്രിന്റ് കൂടി ആയപ്പോ പിന്നെ അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനത് പർച്ചേസ് ചെയ്തത്. അപ്പൊ ചെസ്റ്റ് പാർട്ടിൽ യൂനെക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൽ പാച്ച് ചെയ്തിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക് ആണ്. ഒരു ഹൈലൈറ്റിംഗ് ലേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. സ്ലീവിന്റെ എൻഡിൽ നോർമലി നമ്മൾ എൻഡ് ബോർഡറിലേക്ക് കൊടുക്കുക. ഇത് എൻഡിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിട്ട് ഒരു ചെറിയ ബോർഡർ ഗ്രീൻ കളറിൽ കൊടുത്തിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഫാബ്രിക്കും അതേപോലെ തന്നെ ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് 9846444723 ഈ നമ്പറിലേക്ക് എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എനിക്ക് തോന്നുന്നത് 8 ഡിസൈൻസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ 7ാമത്തെ ഡിസൈനാണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതെന്ന് ചിലത് കമന്റ് ചെയ്യുന്നതായിരുന്നു ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ സ്റ്റോറിലേക്ക് എല്ലാവരും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. നമുക്കിവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈനർ വർക്കും പാറ്റേൺ വർക്കും ഒക്കെ നമുക്കിവിടെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ കൂടി നമ്മൾ മങ്കി ഹാർട്ട് ഡിസൈൻ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളർ ബേസ് ആയിട്ട് വന്നിട്ട് നല്ലൊരു ചെറിയ light blue colour, pink colour, അങ്ങനെ കുറെ കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെസ്റ്റ് പാർട്ട് നമ്മൾ പിങ്ക് കളർ തന്നെ, വേറൊരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ ഇൻവെർട്ടർ ആയിട്ട് ബോക്സ് പ്ലീറ്റിലും പാച്ച് ഫാബ്രിക് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. Pockets are available. ലെങ്ത്തിന്റെ കാര്യം ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തു. എല്ലാ കുർത്തീസിന്റെയും ലെങ്ത് 47 ഇഞ്ച് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ലെങ്ത് കസ്റ്റമൈസ് ചെയ്യാം. 40ഓ 42ഓ 43ഓ എത്ര നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലെങ്ത് എന്ന് വെച്ചാൽ ആ ലെങ്ത്തിൽ ഓർഡർ ചെയ്താൽ മതി. അതനുസരിച്ച് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഡിസ്പാച്ച് ചെയ്യുള്ളൂ. അപ്പൊ സ്ലീവും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസ് വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് പേരമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഹൈവേയിൽ തന്നെയാണ്. നിങ്ങൾക്ക് നല്ലപോലെ പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. ഇതൊരു പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടാണ് നമ്മൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നോർമൽ ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കസ്റ്റമൈസേഷനോ ഹാൻഡ് വർക്ക് ഡിസൈൻസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് പ്രൊഡക്ഷനിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. 8 ഡിസൈൻസുമായിട്ടാണ് ഞാൻ വന്നത്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ, കൂടുതൽ ഫേവറേറ്റ് ആയിട്ട് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്താലും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുവരെ thank you so much watching. Remi Manu signing off from the house of Remiz Style Makers. Take care and bye.